നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരുപാട് ആൾക്കാരെ കാണുന്നവരാണ്. കാണുന്നവരെ നമ്മൾ ചിരിച്ച് കാണിക്കും. നമ്മളൊരു പുഞ്ചിരിയിലൂടെ നമ്മുടെ സന്തോഷം, നമ്മുടെ സ്നേഹം പകരുന്നവരാണേ. അപ്പം ഞാനങ്ങനെ ഒരു വ്യക്തിയാണ്. ഞാൻ കാണുന്നവരെല്ലാം ചിരിച്ച് കാണിക്കും. ഞാൻ കാണുന്ന എല്ലാവരും ചിരിച്ച് കാണിക്കും. അവർ തിരിച്ച് കാണിക്കുന്നതിന് മുമ്പേ എനിക്ക് ചിരിച്ച് കാണിക്കണം എന്നൊരു ചെറിയ വാശി ഒരു സംഭവം എനിക്കുണ്ടേ. അതിപ്പം അവരെന്നെ ചിരിച്ച് കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു വന്നത് അത് ഈശോയുടെ ഒരു ഇടപെടൽ വഴിയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ ചിരിച്ച് കാണിക്കുമ്പം അവൻ്റെ റെസ്പോൺസായിട്ട് അവരെ തിരിച്ച് ചിരിച്ച് കാണിക്കണം എന്നാഗ്രഹിക്കുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പം ഒരു സമയത്ത് എന്നെ ചിരിച്ച് തിരിച്ച് ചിരിച്ച് കാണിക്കാതെ അല്ലെ എന്നെ ഇഗ്നോർ ചെയ്യുന്ന ഒരു സമയം വന്നേ. പലരും എന്നെ ഇഗ്നോർ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. എന്നെ ചിരിച്ച് കാണിക്കുന്നില്ല, എൻ്റെ റെസ്പോൺസായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ആ ഒരു പുഞ്ചിരി എന്നൊരു റെസ്പോൺസായിട്ട് കിട്ടുന്നില്ലേ. അപ്പോൾ ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാനിങ്ങനെ പ്രെയറിലെ സമയത്ത് ഈശോയോട് പറഞ്ഞു, അവരെന്നെ തിരിച്ച് ചിരിച്ച് കാണിച്ചില്ല, എനിക്ക് ഭയങ്കര വിഷമമായി, അതെന്താ അവരങ്ങനെ കാണിക്കാത്ത, അവർക്കെന്താ ജാടയാണോ, ഒന്ന് ചിരിക്കുന്നത് എന്താ കുഴപ്പമെന്നൊക്കെ ഞാനിങ്ങനെ ഈശോയോട് ചോദിച്ചു. അപ്പോൾ ഈശോനോട് രണ്ട് കാര്യം പറഞ്ഞത്. ഒന്നെന്താണെന്ന് വെച്ചാൽ, നീ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ വേണം നീ എന്തെങ്കിലും ചെയ്യുമ്പം ചെയ്യാൻ, അത്രയും സ്നേഹത്തോടെ നീ ചെയ്യണമെന്ന്. സ്നേഹം എന്ന് പറഞ്ഞാൽ അത് അൺകണ്ടീഷണൽ, അതായത് അവിടെ കണ്ടീഷനൊന്നുമില്ല. അപ്പം നീ ഒന്ന് ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ ചെയ്യണം, അതാണ് ഈശോ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. രണ്ട് എന്നോട് പറഞ്ഞത് അതെന്നെ വല്ലാണ്ട് സ്ട്രൈക്ക് ചെയ്തു, എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു. എന്താണെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി ഏതവസ്ഥയിലൂടെ കടന്നു വന്നെന്ന് നിനക്കറിയത്തില്ല. ചിലപ്പം അത്രയേറെ വേദന അല്ലെങ്കിൽ ചിരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നത്. അത്രയും ഈശോയുടെ സ്നേഹം ചിലപ്പോൾ അവരുടെ ഉള്ളിൽ അത്രയും ഇല്ലാണ്ടായി കിടക്കുമായിരിക്കും, ഒരു തുറവി അവർക്കുണ്ടാവത്തില്ലായിരിക്കും. അപ്പം നീ അവർക്ക് വേണ്ടി കാര്യമായിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു വെച്ചാൽ, ഇപ്പം നീ നീ ഇപ്പോൾ ഒരാളെ ചിരിച്ച് കാണിച്ചു, ഞാനിപ്പോൾ ഒരാളെ ചിരിച്ച് കാണിച്ചു, എന്നിട്ട് അയാൾ എന്നെ തിരിച്ച് ചിരിച്ച് കാണിച്ചില്ല, എന്നെ മോന്ത വീർപ്പിച്ച് കാണിച്ചു. അപ്പം ഓട്ടോമാറ്റിക്കലി നമുക്ക് വിഷമമായിരിക്കും വരുന്നത്. ആ ഒരു മൊമെൻറ്റിൽ പെട്ടെന്ന് നമ്മൾ ആ ഒരു എന്താ പറയുക, ഒരു ജസ്റ്റ് ഒരു സെക്കൻഡ് കണ്ണടച്ച് ഈശോയെ ഒരാത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാനേ എന്നോട് അതാ ഈശോ പറഞ്ഞു തന്നത്. അപ്പം പിന്നീട് എന്നെ ഇങ്ങനെ ഞാൻ ചിരിച്ച് കാണിക്കുമ്പം തിരിച്ച് അങ്ങനെ റെസ്പോൺസ് കിട്ടുമ്പോൾ ഞാനിങ്ങനെ ഈശോയെ ഒരാത്മാവിൻ്റെ കൂടെ ആയിരിക്കണേ എന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിൽ വരുന്ന എന്ത് പ്രാർത്ഥനയോ, ഇപ്പോൾ നന്മ നിറഞ്ഞ മറിയമേയാണെങ്കിൽ ആ ഒരു പ്രാർത്ഥന ഞാൻ ആത്മാവിന് വേണ്ടി ഞാൻ സമർപ്പിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കും. ഈശോയുടെ കരങ്ങളിലേക്ക് ഒരാത്മാവിനെ കൊടുത്തിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. അത് എൻ്റെ ഉള്ളിൽ വല്ലാണ്ടൊരു ഡിഫറൻസ് ഉണ്ടായി. ഞാൻ ഭയങ്കര ഹാപ്പിയാന്ന് തുടങ്ങി. ഹാപ്പിയല്ല, ഒരു ഒരാനന്ദം എൻ്റെ ഉള്ളിൽ വരാൻ തുടങ്ങി. അതുപോലെ തന്നെ ഞാൻ വിശുദ്ധീകരിക്കപ്പെടുന്നതായിട്ടും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിലൊരു ചേഞ്ച് വരുന്നതായിട്ടും എനിക്ക് കാണാൻ പറ്റി. അപ്പം ചിലരൊക്കെ സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കും, അവർക്ക് എന്താ വരുന്നത് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ പോലും അറിയാതെ ആ ഒരു പ്രാർത്ഥനയ്ക്ക് ആ ഒരു ചെറിയൊരു സെക്കൻഡ്, ആ ഒറ്റ സെക്കൻഡിൽ ഈശോയെ ആത്മാവിൻ്റെ കൂടെ ആയിരിക്കണം എന്നൊരു പ്രാർത്ഥന തന്നെ ഒരുപാട് നമ്മൾ കാണാതെ തന്നെ ഈശോ ആത്മാവിൽ ഇടപെടുന്നുണ്ട്. അത് ഞാൻ കണ്ടിട്ടുമുണ്ട്, കാണാത്തതുമുണ്ട്. സോ നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരു ചെറിയ പുഞ്ചിരിയിലൂടെ പോലും അത് മറ്റുള്ളവർ സ്വീ സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലും അത് കർത്താവ് എത്ര വലിയ അത്ഭുതമാക്കി മാറ്റും എന്ന് നമുക്കറിയാൻ പറ്റണം. അത് നമ്മൾ മനസ്സിലാക്കി അതുപോലെ തന്നെ സ്നേഹത്തോടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റണം. Praise God.